പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങളെക്കുറിച്ച് ഉയർന്നുവരുന്ന ആശങ്കകൾ കാരണം ജർമ്മനി ന്യൂയോർക്കിലെ ഫെഡറൽ റിസർവ് ബാങ്കിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണശേഖരം പിൻവലിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായി ന്യൂസ് വീക്കിലെ റിപ്പോർട്ടിൽ പറയുന്നു. അടുത്ത സർക്കാരിനെ നയിക്കാൻ സാധ്യതയുള്ള രാജ്യത്തെ യാഥാസ്ഥിതിക ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ പാർട്ടി ട്രംപിന്റെ താരിഫുകളും ഒറ്റപ്പെടൽ നിലപാടുകളും കാരണം സ്വർണം തിരിച്ച് രാജ്യത്തേക്ക് എത്തിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. വിദേശ നയം, വ്യാപാര ബന്ധങ്ങൾ, ആഭ്യന്തര രാഷ്ട്രീയം തുടങ്ങിയ അമേരിക്കയിലെ സമീപകാല സംഭവ വികാസങ്ങളാണ് ഇത്തരമൊരു തീരുമാനമെടുക്കാൻ ജർമ്മനിയെ ചിന്തിപ്പിച്ചിരിക്കുന്നത്. പ്രധാന സാമ്പത്തിക വിപണികളുമായുള്ള ബന്ധമൊക്കെ കണക്കിലെടുത്താണ് മറ്റൊരു ഭാഗം അവിടെ തന്നെ സൂക്ഷിച്ചിരിക്കുന്നത്. നിലവിലെ പൊരുത്തക്കേടുകൾ നിലനിൽക്കുമ്പോഴും ഫെഡറൽ റിസർവുമായുള്ള ക്രമീകരണങ്ങളിൽ ബുണ്ടസ് ബാങ്ക് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. സ്വർണ്ണ നിക്ഷേപങ്ങളുടെ സംഭരണ സ്ഥലങ്ങൾ പതിവായി വിലയിരുത്തുന്നു എന്നും ന്യൂയോർക്ക് ഫെഡ് സ്വർണത്തിന്റെ ഒരു പ്രധാന സംഭരണ സ്ഥലമാണെന്നും ബുണ്ടസ് ബാങ്ക് ഒരു പ്രസ്താവനയിൽ പറയുകയുണ്ടായി. ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം ഈ കരുതൽ ധനം സാമ്പത്തിക ആസ്തികൾ മാത്രമല്ല, ദേശീയ പ്രതിരോധ ശേഷിയുടെയും വിശ്വാസ്യതയുടെയും പ്രതീകങ്ങളാണ്.